ഇപ്പോൾ നവകേരള സദസ് ആരംഭിച്ചപ്പോൾ മുതൽ പ്രതിപക്ഷവും അവരുടെ യുവജന സംഘടനകളും തുടങ്ങിയ അക്രമ മനോഭാവം അതിൻ്റെ പ്രതികരണമാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിൻ്റെ ഭാഗമായാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് പ്രാരംഭഘട്ടത്തിൽ വാഹനത്തിനു മുന്നിൽ ചാടി വീഴലുണ്ടായത് പിന്നീടൊരു ഘട്ടത്തിൽ ഷൂറിയ നിലയിലേക്ക് മാറി ഒടുവിൽ ഈ അക്രമ സംഭവങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ എങ്ങനെയാണ് അരങ്ങേറിയതെന്ന് എല്ലാവരും കണ്ടുകഴിഞ്ഞതാണ് നവകേരള സദസ്സിനോട് എന്തോ വല്ലാത്തൊരു അലർജിയുടെ രീതിയാണ് നവകേരള സദസ്സിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള നൂറുകണക്കിന് ബോർഡുകളും ബാനറുകളും എല്ലാം പരസ്യമായാണല്ലോ തകർക്കുന്ന നലിയെടുത്ത് അത് സാധാരണഗതിയിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് തന്നെ ചേരാത്തൊരു നടപടിയാണ് അവിടെ നാട് വലിയ തോതിൽ സ്വീകരിച്ച ഒരു പരിപാടി യഥാർത്ഥത്തിൽ നമ്മുടെ നവകേരള സദസ് വീക്ഷിക്കുന്ന ഒരാൾക്ക് ഈ എത്തിച്ചേരുന്ന പതിനായിരങ്ങൾ ഓരോ ദിവസവും ആണല്ലോ വിവിധ വേദികളിൽ ആ തോതിലുള്ള പ്രചരണ രീതിയല്ലാലോ നമ്മൾ ഒരുക്കിയിട്ടുള്ളത് പ്രചരണം വളരെ കുറവാണല്ലോ അതുമായി താരതമ്യപ്പെടുത്തിയാലും അപ്പോൾ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടല്ലോ ജനങ്ങളെത്തുന്നത് ജനങ്ങൾ ഇതിനു ഇതിൽ ഇതിൻ്റെ പിന്നിൽ ഉയർത്തിയ ആശയത്തോടുള്ള യോജിപ്പിൻ്റെ ഭാഗമായിട്ടാണല്ലോ എല്ലാവരും ഒന്നിച്ചണിഞ്ഞിരുന്നത് പക്ഷേ അതിനോടുള്ള അസഹിഷ്ണുത ഈ എല്ലാ പ്രചരണ സാമഗ്രികളും പരസ്യമായി നശിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അരങ്ങേറിയത് അതോടൊപ്പം പുതിയ പ്രയോഗം മുളക് പൊടി കരുതി അത് പോലീസിന് നേരെ പ്രയോഗിക്കുകയാണ് എന്താണ് അതിൻ്റെ ഉദ്ദേശം പിന്നെ സാധാരണ എൻ്റെ നാട്ടിൽ ഗോട്ടി എന്ന് പറയും ഇവിടെ ഗോലിന്നൊക്കെ ഒന്നും പറയേലി ഗോലി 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 സാധാരണ ഞങ്ങളവിടെ ഗോട്ടിന്നാ പറയത് ഇരുമ്പ് കോട്ടി ഗോലിയാണല്ലോ ഇവിടെ ഉപയോഗിച്ചത് അതുകൊണ്ട് എറിഞ്ഞാൽ എന്തായിരിക്കും അവർക്ക് നല്ല നിശ്ചയമുണ്ടല്ലോ ഇതെല്ലാം പോലീസിന് നേരെ ഉപയോഗിക്കാനാണ് അപ്പോൾ ഇത്തരം അക്രമങ്ങൾ നടത്താനുള്ള ഒരു മാനസികാവസ്ഥ ഈ അനുയായികളിൽ ഉണ്ടാക്കുന്ന നേതൃത്വമാണല്ലോ ഇപ്പോൾ കോൺഗ്രസിനുള്ളത് എത്ര ഒരു പകയാണ് നവകേരള സദസ്സിനോട് നവകേരള സോദസിനോട് എന്തിനാണ് അങ്ങനെ യഥാർത്ഥത്തിൽ പകയും വിദ്വേഷവും വെച്ച് പുലർത്തുന്നതും അപ്പോൾ ഇതെല്ലാം ഒരു സാമൂഹ്യ വിരുദ്ധ മനോഭാവത്തോടെയാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത് ഈ നവകേരള സാദസിൻ്റെ ഭാഗമായി സ്ഥാപിച്ച ബോർഡിനോട് വിദ്വേഷം വരുന്നത് ആ ബോർഡിൽ എന്താണ് പരിപാടി എന്താണ് ആരാണ് പങ്കെടുക്കുന്നത് എപ്പോഴാണ് എന്നൊക്കെ പറയുന്നതാണല്ലോ അത് നശിപ്പിക്കുക അത് നശിപ്പിച്ചതുകൊണ്ട് ആ പരിപാടി ആളുകളിലേക്ക് എത്താതിരിക്കുക എന്നാണോ ഉദ്ദേശിക്കുന്നത് ഇതിൽ കാണേണ്ട ഒരു വസ്തുത ജനങ്ങൾ നവകേരള സദസ് നാടിൻ്റെ ഒരു പരിപാടിയായിട്ടാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ നവകേരള സദസ്സിനെതിരെയുള്ള നീക്കം എന്ന് പറയുമ്പോൾ അത് നാടിനെതിരെയുള്ള നീക്കമായിട്ടാണ് വരുന്നത് നാടിനോട് താല്പര്യമുള്ളവർക്ക് നവകേരള സദസ്സിനോട് ഒരു വിപ്രതിലത്യം ഉണ്ടാകേണ്ട കാര്യമില്ല ഇത് തെറ്റായ നിലപാടാണ് ഇനി ഞങ്ങൾ ഒരു ദിവസം മാത്രമാണ് സമാപിക്കാനുള്ളത് പക്ഷേ ഈ ഒരു ദിവസമാണെങ്കിലും നാളെയും കൂടി ഉള്ളുവെങ്കിലും തിരുത്താൻ പറ്റുമെങ്കിൽ ഇപ്പോഴും തിരുത്തുന്നതാണ് നല്ലത് തിരുത്തി പൊതുധാരിയോടൊപ്പം നിന്ന് കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന നില കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ ഇവിടെ നവകേരള സദസ്സിൽ ഇന്നലെ ലഭിച്ച നിവേദനങ്ങൾ ആറ്റിങ്ങൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് നെടുമങ്ങാട് നാലായിരത്തി അഞ്ഞൂറ്റൊന്ന് ചെറിയൻകീട് നാലായിരത്തി മുന്നൂറ്ററുപത്തിനാല് വാമനപുരം നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഇത്രയും വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത് പരാതി പരി പരിഹാരത്തെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ പരാതി പരിഹാരവുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായ നടപടികളാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അത് ചീഫ് സെക്രട്ടറി എന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാത്രമല്ല ഈ പരാതികളുടെ തുറന്നുള്ള നടപടികൾക്ക് ജില്ലകളിൽ കലക്ടർ മാത്രമല്ലാതെ ഒരു സീനിയർ ഉദ്യോഗസ്ഥനെ കൂടി അവിടെ ഡെപ്യൂട്ടി ചെയ്യണമെന്ന് ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ് സമയബന്ധിതമായിട്ട് തന്നെ പരാതി പരിഹരിക്കാനാണ് നടപടികൾ എടുത്തു വരുന്നത് ഈ പരാതികളുടെ ഒരു പൊതു സ്വഭാവത്തിൽ വിവിധ തരത്തിലത് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട് അത് വെച്ചിട്ട് ചില പരി ചില പരാതികൾ സാധാരണ നിലക്കുള്ള അവരുടെ ചില പ്രശ്നങ്ങൾ അറിയിക്കൽ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇപ്പം തന്നെ ഒന്നും ചെയ്യാൻ ഉണ്ടാവില്ല അത്തരം കാര്യങ്ങൾ അവരെ കൃത്യമായി കൂടി തന്നെ അതിൻ്റെ അകത്ത് നിലപാടുകളായി ചില കാര്യങ്ങളാണ് നല്ല നിലക്ക് പരിഹാരം കാണേണ്ട പ്രശ്നങ്ങളായിട്ടുള്ളത് അത് കുറച്ച് അധികം കാണും ആ പ്രശ്നങ്ങളിൽ നല്ല നിലക്ക് പരിഹാരം കാണാനുള്ള ശ്രമമാണ് നടക്കുന്നത് കുറേ പരിഹാരം കണ്ടു കഴിഞ്ഞിട്ടുണ്ട് ബാക്കിയുള്ളത് പൂർണമായും പരിഹരിക്കാൻ തന്നെയാണ് നടപടികൾ എടുത്തു വരുന്നത് അത് പോലീസ് നോക്കിക്കോളും പോലീസിൻ്റെ കാര്യങ്ങൾ പോലീസ് നോക്കിക്കോളൂ അതല്ല സംസ്കാരത്തിന്റെ പ്രശ്നമാണല്ലോ സംസ്കാരം ഏത് തരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ പണ്ട് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ മൂഹന്തായ വളഞ്ഞാൽ ഉള്ള അവസ്ഥ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരന് അതും ഒരു പൊതുപ്രവർത്തകനായിട്ട് വരുന്ന ഒരു നല്ല സംസ്കാര സമ്പന്നതയോടെ നടത്തേണ്ട രംഗമാണല്ലോ വിദ്യാർത്ഥി പ്രവർത്തനം അങ്ങനെ ഒരാൾക്ക് ഈ നമ്മുടെ നാട് രാജ്യത്തിനും ലോകത്തിനും നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണല്ലോ ഇ എം എസ് എന്ന് പറയുന്നത് അതൊരു ഒരു പാർട്ടി സ്വത്ത് മാത്രമല്ല ഈ നാടിൻ്റെ ഒരു സന്തതിയായിട്ടല്ലേ കാണുന്നത് ആ തരത്തിലുള്ള അഭിമാനം ആർക്കും തോന്നുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ദിഷണാവൈഭവം അങ്ങനെയൊരു ആളെ ഈ പറയുന്ന രീതിയിൽ വിശേഷിപ്പിക്കാൻ തയ്യാറാകുന്നു എന്നത് അത് പൊതുവിൽ സംസ്കാരമാണ് കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക നിലയാണ് കാണിക്കുന്നത് പക്ഷെ അതിൽ ആശ്ചര്യപ്പെടുന്നില്ല ഞാൻ ഈ നേതൃത്വം ആ രീതിയിലായിപ്പോയി അപ്പം ഇങ്ങനെ പറയുന്നതാണ് ഈ നേതൃത്വത്തിൻ്റെ കണ്ണിൽ നല്ല പുള്ളി ആകാൻ നല്ലത് എന്ന ഒരു തോന്നലിലേക്ക് ആ ചെറുപ്പക്കാർ എത്തുന്നുവെന്നാണ് തോന്നുന്നത് അതിൻ്റെ ഭാഗമാണിത് ഇതിൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആ നവകേരള സദസിൻ്റെ ഭാഗമായി എല്ലാവരും മാറണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അതിന് അതൊരു എൽ ഡി എഫ് പരിപാടിയല്ല യു ഡി എഫിനെതിരായ പരിപാടിയല്ല നാടിൻ്റെ ഒരു പരിപാടിയാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായി യു ഡി എഫ് കൂടി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങൾ ആ കാരണങ്ങൾക്ക് അറിയുമെന്നറിയില്ല ഏതായാലും അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങളാലാണ് പ്രതിപക്ഷ നേതാവ് ഇത് ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചത് ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചപ്പോൾ നാട് ഇവരുടെ ദീർഘകാലത്തെ ഇത്തരം ബഹിഷ്കരണങ്ങൾ അറിയാവുന്ന ജനങ്ങൾ അതിനോടൊപ്പം നിൽക്കുകയല്ല ചെയ്യുന്നത് നാടിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത് അത് അവരുടെ അണികളും നല്ലതുപോലെ ഈ നവകേരള സാസിൻ്റെ ഭാഗമായി എത്തിപ്പെടുന്ന ജനങ്ങളിലുണ്ട് അങ്ങനെ വന്നപ്പോൾ ഈ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സാസ്സായിട്ട് മാറി അത് മഞ്ചേശ്വരം തൊട്ട് തുടങ്ങുക അത് യഥാർത്ഥത്തിൽ ഒരു ചെറിയ ഷോക്ക് ഈ ബഹിഷ്കരിച്ചവർക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അപ്പോൾ അത് കണ്ടപ്പോൾ അവര് രണ്ട് തരത്തിലാണ് കാര്യങ്ങൾ നീക്കിയത് ഒന്ന് ഇതിനെതിരെ ആക്രമണം നടത്തിയിട്ട് ഇതിനെ വിവാഹത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുക പിന്നെ ഒന്ന് ആഹ്വാനം നടത്തി കൊണ്ടു ജനങ്ങളിങ്ങനെ ഒഴുകി വന്നോളൂ എന്നൊരു തെറ്റിദ്ധാരണ അവർക്കുണ്ടായി എന്നാണ് തോന്നുന്നത് അപ്പോൾ ഇപ്പോൾ ഒരു ജനത്തിൻ്റെ ഒഴുക്കിൻ്റെ സമയമാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു എന്നാണ് തോന്നുന്നത് അപ്പം ഞങ്ങളൊരു ആഹ്വാനം നടത്തി കളിയാണ് അതിൻ്റെ ഭാഗമായിട്ട് എന്തേലും അതിൻ്റെ പേര് ആ കുറ്റ വിചാരണ സാഹസ് അപ്പോൾ കുറ്റവിചാരണ സാഹസിനെ ഒരാഹ്വാനം അവിടെ ചെന്നു നോക്കിയപ്പോഴാണ് ഇത് രണ്ടും കടലും കടലാടിയും പോലെ വ്യത്യാസം മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ജനം വലിയ തോതിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല യു ഡി എഫിന് ജനമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ അങ്ങനെയൊന്നും ഞങ്ങൾ കാണുന്നില്ല യു ഡി എഫിന് യു ഡി എഫിൻ്റെതായ ആളുകളുണ്ടല്ലോ പക്ഷെ അവർ പോലും തിരിഞ്ഞു നോക്കിയില്ല കോൺഗ്രസിനും കുറേ ആളുകളെ അണിനെത്താനുള്ള ശേഷിക്കുണ്ടല്ലോ കോൺഗ്രസ്സും തിരിഞ്ഞു നോക്കിയില്ല കോൺഗ്രസ്സുകാരായ സാധാരണ ആളുകൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല അതാണ് ഈ കുറ്റവിചാരണ സദസ് എന്ന് പറയുന്നത് ഇങ്ങനെ ശുഷ്കിച്ച് പോകാൻ കാരണം അപ്പോൾ പിന്നെ സ്വാഭാവികമായും നില തെറ്റുമല്ലോ ആ തെറ്റിൻ്റെ ഭാഗമായി കാണുന്നതാണ് ഇപ്പോൾ ഉള്ളതൊക്കെ ആ നിലക്ക് തന്നെയാണ് അതിനെ കാണേണ്ടത് അതാ ഞാൻ പറഞ്ഞത് അതൊക്കെ പോലീസ് നോക്കോളൂ പോലീസ് അതിനാണല്ലോ അതൊന്ന് പോലീസ് നടക്കട്ടെ കാര്യങ്ങൾ അത് മുളകോടിയിലേക്കാളും അപ്പുറത്തെന്താ വിരുന്ന് നോക്കാം മുളകോടി ഇപ്പൊ വന്നല്ലോ പിന്നെ ഗോലിയല്ലേ ഗോലിയും ആ ഗോലിയും വന്നല്ലോ ഇനി എന്താ നോക്ക അത് തിരുത്താൻ എന്താ തിരുത്ത തിരുത്തിയത് എന്തുകൊണ്ടാണ് അത് പിന്നെ സുധാകരൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു എന്നുള്ളത് പോലെയുള്ളു അങ്ങനെയൊരു വിഭാഗം കോൺഗ്രസിനകത്തുണ്ടല്ലോ അത് കോൺഗ്രസ്സിലെ കോൺഗ്രസിനുള്ളൊരു ദൗർബല്യമാണല്ലോ കോൺഗ്രസിൻ്റെ ദൗർബല്യം ഇത്തരം വ്യക്തികളല്ല കോൺഗ്രസ് എന്ന പാർട്ടിക്കുള്ള ദൗർബല്യമാണ് അതിനകത്ത് ഏതെല്ലാം തരത്തിൽ വർഗീയതയുമായി സമരസപ്പെട്ടു പോകാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന നല്ലൊരു ഭാഗം അതിനകത്തുണ്ട് അവർക്കെതിരെ നീങ്ങാനുള്ള ശേഷി കോൺഗ്രസിനില്ല അപ്പം അതുകൊണ്ട് കോൺഗ്രസ് തന്നെ പാർട്ടി എന്ന നിലക്ക് കഴിയാവുന്നത്ര സമരസപ്പെടാനാണ് പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് അതിൻ്റെ ദുർവിധി അനുഭവിക്കുന്നവരാണ് അവർ പക്ഷേ അത് ദുർവിധിയല്ല ഞങ്ങളൊരു സൗഭാഗ്യമാണ് എന്ന് കരുതുന്ന മാനസികാവസ്ഥ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും ഇത് തങ്ങളെ തങ്ങളുടെ നില കൂടുതൽ കൂടുതൽ അവതാണത്തിലാക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയണ്ടേ അത് മനസ്സിലാക്കുന്നില്ല അതാണ് ഇവിടെ സംഭവിക്കുന്നത്